രൂപം ഏറ്റവും താഴെയായി ഇറങ്ങി നിൽക്കുമ്പോൾ ശിശുവധ പ്രദർശനത്തിന്റെ മൂന്നാമത് രംഗം വേദിയിൽ അവതരിപ്പിക്കും. ഈ വേദിയിൽ ഇപ്പോൾ ശിശുവധ പ്രദർശനത്തിന്റെ മൂന്നാമത് രംഗം അവതരിപ്പിക്കപ്പെടുകയാണ്. ദയവായി മല കൈകളിൽ ആടി ഉലഞ്ഞു നിർത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് തിരുസ്വരൂപങ്ങൾ കുരിശിന്റെ ചുറ്റുമായി നിർത്തുക. തിരുശേഷിപ്പ് ഏന്തിയ വൈദികർക്ക് ഈ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രദർശന ഭാഗം കാണുവാനായിട്ട് ആ നടയുടെ മധ്യഭാഗത്തായി നിർത്തുവാനായിട്ടും ശ്രദ്ധിക്കുക. ശിശുവധ പ്രദർശനത്തിന്റെ മൂന്നാമത് രംഗം ഈ വേദിയിൽ അവതരിപ്പിക്കുകയാണ്.
ആരെവിടെ? അടിയൻ. ഇന്നലെ നമ്മെ കാണാനെത്തിയ പരദേശി പരീക്ഷകൾ എവിടെ?
തിരുമേനി അസ്വസ്ഥനായിരിക്കുന്നുവല്ലോ.
ഇന്നലെ ഇവിടെ നിന്നും പോയ ആ പരദേശികൾ തിരികെ വന്നില്ല. എന്താണ് വാർത്ത?
അത് അത് അവർ വേറൊരു വഴിക്ക് പലായനം ചെയ്തു എന്ന്.
എന്ത്? അവർ നമ്മെ ധിക്കരിച്ച് മറ്റൊരു വഴിക്ക് പോയെന്നോ? ആരെവിടെ?
അടിയൻ.
അവർ നമ്മുടെ സാമ്രാജ്യത്തിൽ എവിടെയായാലും പിടിച്ചുകെട്ടി നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ.
തിരുമേനി, അവർ വിദേശ പൗരന്മാരാണ്.
അവർ നമ്മെ കബളിപ്പിച്ചിരിക്കുന്നു, ഏ? നമ്മെ വഞ്ചിച്ചിരിക്കുന്നു. അവർ മഹാനായ ഹെറോദോസ് ചക്രവർത്തിയെ മൂഢനാക്കിയിരിക്കുന്നു. ഇല്ല, സാധ്യമല്ല. നാം ഇത് അനുവദിക്കില്ല. ആരെവിടെ?
അടിയൻ.
കൊട്ടാരം വിദൂഷകനോടും പ്രധാനാചാര്യനോടും ആഗതനാകാൻ പറയൂ.
ഉത്തരവ്.
അടിയനോട് കൽപ്പിച്ചുവോ?
നാമാൻ, കിഴക്ക് പ്രത്യക്ഷപ്പെട്ട നക്ഷത്രത്തെ നീ ദർശിച്ചുവോ? അതോ നീയും നമ്മെ മൂഢനാക്കാൻ ശ്രമിക്കുന്നു?
തിരുമേനി, ഞാൻ ആ നക്ഷത്രം ഈ കൊട്ടാരത്തിന്റെ സമീപത്ത് ദർശിച്ചു.
എന്ത്? നമ്മുടെ കൊട്ടാരത്തിന്റെ സമീപം നീ ആ നക്ഷത്രം ദർശിച്ചു വന്നോ? ഇല്ല, സാധ്യമല്ല. എങ്കിലെപ്പോൾ, എങ്ങനെ?
ഇന്നലെ രാത്രി മൂന്നാം യാമത്തോടടുത്ത സമയം കിഴക്കു നിന്നും ആ ജ്യോതിസ് ഈ കൊട്ടാരത്തിന്റെ മുകളിലേക്ക് വന്നത് ഞാൻ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടു തിരുമേനി. അതാ അവിടെ അരനാഴിക നേരത്തോളം അവിടെ തന്നെ നിന്നു.
നാമാൻ, ആ ജ്യോതിസിനെ കുറിച്ച് തിരുലിഖിതങ്ങളിൽ എന്താണുള്ളത്? നാം കേൾക്കട്ടെ. ഉം, വേഗം.
അല്ലയോ യഹൂദ പ്രദേശത്തെ ബത്ലഹേമേ, നീ യഹൂദ നഗരങ്ങളിൽ ഒന്നുകൊണ്ടും ചെറുതല്ല. കാരണം എന്റെ ജനമായ ഇസ്രായേലിനെ മേയ്ക്കാനുള്ള പ്രഭു നിന്നിൽ നിന്ന് വരും. ഇതാണ്.
നക്ഷത്രത്തിന്റെ ആഗമനത്തിൽ നിന്നും ആ ശിശു അങ്ങയുടെ സാമ്രാജ്യത്തിൽ ബേത്ലഹേമിൽ തന്നെ ജനിച്ചു കഴിഞ്ഞു തിരുമേനി.
തിരുനാൾ പ്രദക്ഷിണം തുടരുകയാണ്. പുൽക്കൂടിന്റെ സമാനമായി പ്രദക്ഷിണത്തിൽ പങ്കുചേരുന്ന മല ഇപ്പോൾ ദേവാലയത്തിന്റെ കൽക്കുരിശിന്റെ മധ്യത്തിലേക്ക് നീങ്ങി നിൽക്കുന്നു. മറ്റ് തിരുസ്വരൂപങ്ങൾ ഈ കൽക്കുരിശിന് ചുറ്റുമായി അണിനിരക്കുന്നു. തിരുശേഷിപ്പ് ഏന്തിയ ബഹുമാനപ്പെട്ട വൈദികർ താഴേക്ക് ഇറങ്ങി മുൻപിലൂടെ കൽക്കുരിശിന്റെ മുൻപിലേക്ക് എത്തുമ്പോൾ കുരിശിന് വണക്കവും പുകഴ്ചയും സ്തുതിയും മറ്റു തിരുസ്വരൂപങ്ങൾ കൂടി കുറെ കൂടി മുൻപോട്ട് നീങ്ങി നിർത്തുവാനും തിരുശേഷിപ്പ് ഏന്തിയ ബഹുമാനപ്പെട്ട വൈദികര് അടങ്ങുന്ന പാലിക വശങ്ങളിലൂടെ മുൻപോട്ട് വന്ന് കൽക്കുരിശിന്റെ മുൻപിൽ എത്തി കൽക്കുരിശിന് വണക്കമർപ്പിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നിർവഹിക്കപ്പെടുക. ഭക്തിയോടെ ശ്രദ്ധയോടെ നമുക്ക് ആയിരിക്കാം. കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുൾക്കടമാ ഭയവും നൽകുന്നു. വിനയ സമന്വിതരായി നാഥ ഞങ്ങളിതാ കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. രാജ്യത്തിലെ സകലമാന പൗരന്മാരെയും അറിയിക്കുവാനുള്ള രാജാധിരാജൻ ഹെറോദേസ് തിരുമനസിന്റെ കൽപ്പന. നമ്മുടെ രാജ്യത്ത് അക്രമവും കൊള്ളിവയ്പും ചതിയും വഞ്ചനയും നടത്തുവാനായി ഒരു ആൺകുഞ്ഞ് ജനിച്ചിട്ടുള്ളതായി നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ രണ്ടു വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ രാജസന്നിധിയിൽ എത്തിക്കുകയോ കൊന്നുകളയുകയോ രാജഭടന്മാരെ മടികൂടാതെ ഏൽപ്പിക്കുകയോ ചെയ്യണമെന്നും അപ്രകാരം ചെയ്യാത്തവരെ കണ്ടാലുടൻ ഗളഹസ്തം ചെയ്യുന്നതാണെന്നും യഹൂദ രാജാവായ ഹെറോദോസ് തിരുമനസ്സിതാ കൽപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം. റാമായിൽ ഒരു സ്വരം കേട്ടു, കരച്ചിലും കൂട്ടനിലവിളിയും. റാഹേൽ തന്റെ പുത്രന്മാരെ ചൊല്ലി കരയുന്നു. അവർ അവശേഷിക്കായ്കയാൽ അവൾക്ക് ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നില്ല.